തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിങ് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ചായക്കടകളിലൊക്കെ ചർച്ച രാഷ്ട്രീയമാണ്, നാടിന്റെ വികസനത്തെക്കുറിച്ച്. ഞങ്ങളിപ്പോഴുള്ളത് കരിയാലിലാണ്. കരിയാലിൽ സുകുവേട്ടന്റെ ചായക്കടയിലെ വിശേഷങ്ങൾ നമുക്കറിയാം. എങ്ങനെയുണ്ട് ഇപ്പോ ചായക്കടയിലൊക്കെ രാഷ്ട്രീയം തന്നെയാണ് ഇപ്പൊ ചർച്ച?
രാവിലെയല്ലേ രാഷ്ട്രീയം ഉണ്ടാവുക. രാവിലത്തെ ചായ കുടിക്കാൻ വരുന്ന ആളെ പാല് വാങ്ങലും അതും ഇതെല്ലാം പരിപാടി ഉള്ളേരും രാഷ്ട്രീയം നമ്മൾ ഞാൻ എല്ലാ ദിവസവും ഒരുപാട് പറയുന്ന ആളാണ്. അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം പിന്നെ ഈ ടൈം ആയതുകൊണ്ട് ഇരുട്ടിക്കെല്ലാം പോയി വന്നതല്ലേ. അപ്പൊ ഈ സമയത്തിന് പിന്നെ ആരെങ്കിലും തുടങ്ങിയ എന്തെങ്കിലും ഇതല്ല. ഇവിടെ അങ്ങനെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പറയുന്ന എല്ലാവരും അങ്ങനെ പറയില്ലല്ലോ. നമ്മളെ പോലെയുള്ളവരൊന്ന് ജനാർദ്ദൻ ഇങ്ങനെ അനങ്ങാതിരിക്കുമല്ലേ ചെയ്യാ. അപ്പൊ ഞാനിപ്പോ ഓരോന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞ തന്നെ എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ട് വികസനം ഉണ്ടോ നമ്മുടെ നാട്ടിൽ?
നാടിന് വികസനം എന്ന് പറഞ്ഞാൽ റോഡിന്റെ ഒരു വികസനം പോരാ. റോഡ് കുറച്ചും കൂടി ഉഷാറാണോ എന്നുള്ളതാണ്. റോഡിന്റെ എന്ന് പറഞ്ഞാൽ ഉണ്ട് ഇത് എന്ന് പറഞ്ഞാൽ എന്നാലും പിന്നെ റോഡിന്റെ സൈഡിലുള്ള ചെറിയ കാടുകളിലും പിന്നെ ഇപ്പോൾ കൂടുതൽ കുട്ടികൾ നടന്നു പോകാത്തതുകൊണ്ടാന്നുള്ള ഒരു പ്രയാസമില്ല. അല്ലാണ്ട് പിന്നെ വണ്ടിയിൽ പോകുന്നത് കൊണ്ട് തന്നെ. പിന്നെ പട്ടിയല്ലേ ഈ പിന്നെ തെരുവുപട്ടികളുടെ ശല്യം ഭയങ്കരല്ലേ. ചെറിയ മക്കളെയൊന്നും ഇങ്ങോട്ട് എന്തെങ്കിലും സാധനം വാങ്ങാൻ പാലിനോ സാധനങ്ങൾക്കൊന്നും വിടാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അത് കേരളത്തിൽ മൊത്തം നമ്മളിങ്ങനെ കാണുന്നുണ്ട് എല്ലാ സ്ഥലത്തു നിന്ന്. അത് വലിയൊരു വിഷയം തന്നെയാ. പിന്നെ ഇത് അതിൻ്റെ അകത്തുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട്. കോടതി വിധി എന്ന് പറഞ്ഞിട്ട് കാര്യമല്ലേ ഇതിനെല്ലാം. ഇവിടെ തന്നെ ഇപ്പൊ കരിയാല് പട്ടീനെ പിടിക്കാൻ വന്നേരുള്ള അവസ്ഥ ഞാൻ കണ്ടതാ. ഓട്ടോയല്ലേ, ഇതിന്റെ പുറകെ പോയിട്ട് പിടിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? അത് മരക്കുള്ള സാധനം പോലെയല്ലല്ലോ.
കാര്യങ്ങളൊക്കെ എന്താ ചർച്ച ചെയ്യല്?
കാര്യങ്ങൾ എന്തെന്ന് ചർച്ച
അത് ഞാൻ ജനാർദ്ദനോട് ചോദിക്കുമ്പോഴല്ലേ പറയാം.
കാര്യമായിട്ടൊന്നുമില്ല.
നല്ല വികസനം ഉണ്ടോ നാട്ടിൽ?
വികസനം
പറയാൻ ഒരു
മതിയായ വികസനം പോരാ. ഇതിനെ നമ്മളെ റോഡിൽ കാണുന്നില്ലേ.
അപ്പൊ വരുന്ന ഒരു ഭരണസമിതിയെല്ലാം വരുമ്പോൾ വളരെ കാര്യമായിട്ട് പരിഗണിക്കണല്ലോ റോഡല്ലോ ഒന്ന്. പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ പ്രധാനം എന്താന്ന് വെച്ചാൽ റോഡല്ലേ നമുക്ക് എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് ഇവരോട് പഞ്ചായത്തിനോട് വേറെ ഒന്നും അധികം ആവശ്യപ്പെടുന്നില്ലല്ലോ അല്ലേ?
മൾട്ടിപ്ലക്സ് തിയേറ്ററിലും വരുന്നില്ലേ?
മൾട്ടിപ്ലക്സ് തിയേറ്റർ അല്ല, ഇപ്പൊ നമുക്ക് സഞ്ചരിക്കാൻ ആദ്യം നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ട റോഡല്ലേ. അപ്പൊ റോഡെല്ലാം എന്ന് പറഞ്ഞാല് കുറച്ച് കുഴിയല്ല. അത് ഇപ്രാവശ്യത്തെ കാലവർഷം എന്ന് പറഞ്ഞാൽ കേരളം കാണാത്ത രീതിയിലുള്ള കാലവർഷമാണ്. അപ്പൊ അതെല്ലാം കറക്റ്റ് ആ സമയത്തിന് എന്തെങ്കിലും ചെറിയ ഇത് പിന്നെ പേച്ച് വർക്ക് അതും ഇതൊന്നും നടത്തിയതിനെ കൊണ്ടൊന്നും കാര്യമില്ല. കറക്റ്റ് ചെയ്ത് തന്നെ വേണം. അത് അത്രയെന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ കാലവർഷത്തിന്റെ അത്ര വലിയ കെടുതി ഞാൻ കാണുന്നത്.
രാഷ്ട്രീയം പറഞ്ഞാൽ ഏത് പാർട്ടിയാലും നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ പറയും. പിന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ പറയും വരുമ്പോൾ അത് അതിനെപ്പറ്റി സംസാരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്. അങ്ങനെയുള്ള അവസ്ഥകൾ.
ഇപ്പോ അമിത രാഷ്ട്രീയം ആർക്കും ഇല്ലെന്ന് തോന്നുന്നു.
അമിതമായ രാഷ്ട്രീയം ഒന്നാമത് ജനങ്ങൾ എല്ലാവരും അവനവന്റെ തൊഴിൽ ഭാഗങ്ങളായിട്ട് രാവിലെ പോകുന്നു. പോയില്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ഞങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലേക്ക് അങ്ങനെ ഒരു ഹാർഡമായിട്ട് ഇറങ്ങി തെരഞ്ഞ് പിന്നെ പ്രവർത്തിക്കാനുള്ള ഇതില്ല. അതിനുള്ള ഒരു കാലഘട്ടമല്ല ഇപ്പോൾ. അത് ആ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞു പോയി. അത് പിന്നെ കൂടും കുടുംബമെല്ലാം വിട്ട് രാഷ്ട്രീയത്തിൽ സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന ഒരു കാലഘട്ടങ്ങളെല്ലാം ഒരുപാട് മാറിപ്പോയി.
രാഷ്ട്രീയമില്ല, പ്രവർത്തനമില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരുടെയും ഉള്ളിലൊരു രാഷ്ട്രീയമുണ്ട്. അത് ആ സമയമാകുമ്പോൾ അവർ വിനിയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യങ്ങളാണ്. പിന്നെ സ്ഥാനാർത്ഥികളെ കുറിച്ച് പറയാനൊക്കെ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട സ്വന്തക്കാരും, അതുകൊണ്ട് പൊതുവായി ഒന്നും പറയാനൊന്നുമില്ല. എന്നല്ല, ഇത് ഇടതുപക്ഷത്തിന്റെ ഒരു പഞ്ചായത്ത് തന്നെയാണ്. എങ്ങനെ വന്നാലും അതൊന്നും തിരിഞ്ഞു മറിഞ്ഞു പോകത്തൊന്നുമില്ല. പക്ഷേ പഞ്ചായത്ത് സമിതി, പഞ്ചായത്ത് റോഡുകളുടെ കാര്യമെല്ലാം പോക്ക് തന്നെയാണ്. ഇനി അടുത്ത വികസന ആ സമിതി വരുമ്പോൾ എല്ലാം കൂടെ നേരെയാക്കുമായിരിക്കും. മറ്റേ നല്ല റോഡൊക്കെ ഉണ്ട്. സംസ്ഥാന സർക്കാരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം നല്ലത് തന്നെയാണ്. കാരണം നമ്മുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പെൻഷൻ കൃത്യസമയത്ത് കൃത്യസമയത്ത് ഇനി തന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞ പോലെ തന്നെ കാലങ്ങൾ ഘട്ടം ഘട്ടങ്ങളായിട്ട് കൂട്ടി കൂട്ടി തരുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. സർക്കാരിന്റെ കാര്യങ്ങളിലാണ്ട് പഞ്ചായത്തിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലെന്നാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ. കാരണം എല്ലാം സർക്കാർ ചെയ്യുന്നുണ്ട്.
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ റോഡിന്റെ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. റോഡ് തീരെ മോശമാണ്. നമ്മൾ ഈ ജവാർക്കടവ് റോഡ് മാത്രമേ ഒരു ക്ലിയർ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ചീങ്ങാക്കുണ്ടം ആറളം പോകുന്ന റോഡ് എല്ലാം വളരെ മോശമായിട്ടുള്ളൂ.
സർക്കാരിന്റെ ഭരണമെന്ന് വെച്ചാൽ ഏറ്റവും നല്ലൊരു ഭരണമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്ന് വെച്ചാൽ പിന്നെ സാധാരണക്കാരനുള്ള എല്ലാ ആനുകൂല്യങ്ങളും പിന്നെ അതാത് സമയത്ത് എത്തിക്കുന്നുണ്ട്. പിന്നെ പഞ്ചായത്തിന്റെ റോഡിന്റെ വികസനം വെച്ചാൽ ഇപ്രാവശ്യത്തെ കാല വർഷത്തിന്റെ ഇതെന്ന് വെച്ചാൽ എല്ലാ റോഡും ഒരുവിധം എല്ലാ സ്ഥലത്തുള്ള റോഡും ഇപ്പോൾ പഞ്ചായത്തിന്റെ മാത്രമല്ല എല്ലാ റോഡും ഇങ്ങനെ കുണ്ടും കുഴിയെല്ലാമായിട്ട് മാറിയിട്ടാണുള്ളത്. പിന്നെ വേറെ ഒന്നും നമുക്ക് അധികം പറയാനില്ല.
പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരുപാട് ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2000 രൂപ പെൻഷൻ ശ്രീ നരേന്ദ്രമോദിയുടെ ഇതിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ആവാസ് യോജന, അങ്ങനെ ഒരുപാട് പദ്ധതികൾ അതുകൾ ജനങ്ങളിൽ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ ഒരുപാട് ജനങ്ങൾക്ക് നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഈ ചർച്ച ഇപ്പോൾ സുരുവാട്ടിന്റെ കടയിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മളെ ഗ്രാമപ്രദേശങ്ങളിലെ ഒട്ടുമിക്ക കടകളിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളാണ്. കരിയാലിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.